Koyilandy തോരായിക്കടവിൽ പുതിയതായി നിർമ്മിക്കുന്ന പാലത്തിന്റെ Beam ചെരിഞ്ഞു വീണു. നിർമാണത്തിലെ അപാകമാണ് അപകടത്തിന് കാരണമായി പറയുന്നത്. ബീമിനുള്ളിൽ ആരും കുടുങ്ങിയിട്ടില്ല എന്നാണ് കരുതുന്നത്. മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, തിരച്ചിൽ പരിപൂർണമായി ആരും കുടുങ്ങിയിട്ടില്ല എന്നത് ഉറപ്പിക്കുകയാണ്.
രതീഷ്, ഉച്ചയ്ക്ക് മൂന്നരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ചേമഞ്ചേരി അത്തോളി പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തോരായിക്കടവ് പാലമാണ്. ആ പാലം നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ മധ്യഭാഗത്ത് ബീമിന്റെ കോൺക്രീറ്റ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ അപകടമുണ്ടായത്. തൊഴിലാളികൾ ആ സ്ഥലത്തുണ്ടായിരുന്നു. അത്ഭുതകരമായി തലനാരിഴക്കാണ് തൊഴിലാളികൾ അപായമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടത്. രണ്ടുപേർക്ക് പരിക്കേറ്റതായുള്ളൊരു വിവരം കൂടിയുണ്ട്. ഏതായാലും ഇരുപത്തിനാല് കോടി ചിലവിൽ കിഫ്ബി ഫണ്ടൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ നിർമ്മിക്കുന്നൊരു പാലമാണ്. ഇരുപത്തിമൂന്നിൽ മന്ത്രി മുഹമ്മദ് റിയാസാണ് നിർമ്മാണ പ്രവർത്തനത്തിൽ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചത്. അതാണിപ്പോൾ മധ്യഭാഗത്ത് തന്നെ തകർന്ന് വീണ് വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാരുണ്ട്. എങ്ങനെയായിരുന്നു ഈ അപകടം ഉണ്ടായി തകർന്നത്?
ഒരു മൂന്നേ മുക്കാലോടുകൂടിയാണ് ഞങ്ങളോട് ഇവിടുന്ന് വലിയൊരു ശബ്ദം കേട്ടിട്ട് ഈ പ്രദേശവാസികൾ വിളിക്കുകയാണ് ഉണ്ടായത്. ഞങ്ങൾ വന്നു നോക്കുന്ന സമയത്ത് ആ നടുഭാഗത്ത് ഈ കോൺക്രീറ്റിന്റെ സ്ലാബിന്റെ പണി നടക്കുന്നു. ആ കോൺക്രീറ്റ് നടക്കുന്ന സ്ലാബാണ് നേരെ നടുവിൽ നേരെ പുഴയിലേക്ക് പതിക്കുന്നത്. ഇത് ആ സമയത്തും ഞങ്ങൾ വരുന്ന സമയത്തും ഇവിടെ വെൽഡിങ് അടക്കമുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നാട്ടുകാർ പ്രതിഷേധിച്ചതിന്റെ പേരിൽ മാത്രമാണ് ഇവിടെ വർക്ക് കമ്പനി നിർത്തിവെക്കാൻ വേണ്ടി തയ്യാറായത്. അതുവരെ ഇവിടെ നിലവിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ പണി നടക്കുന്ന സമയത്ത് പോലും ഈ ആളുകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി ഇവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് ഈ ഒരു പണിയെടുക്കുമ്പോൾ വെറും റോഡ് പൂർത്തീകരിച്ചിട്ട് അതിന്റെ റീൽസ് എടുക്കാൻ മാത്രം തയ്യാറായി പോ ആയാൽ പോരാ എന്നുള്ളത് നിർമ്മാണത്തിൽ അവിടെ വെൽഡിങ് ഭാഗത്ത് നടന്നൊരു പിഴവ് കാരണമാണത് വീണത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിർമ്മാണത്തിൽ അപാകത എന്താണ് ഇത് സംഭവിച്ചതെന്നുള്ളത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
എന്ത് തന്നെയായാലും ആ പണി നടക്കുന്ന സമയത്ത് പോലും ഈ തൊഴിലാളികൾക്ക് പോലും ഉറപ്പ് ഏത് സുരക്ഷ ഉറപ്പ് വരുത്താൻ ഇവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഈ പണി പൂർത്തീകരിച്ചിട്ട് ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ഈ നാട്ടിലെ ആളുകൾക്ക് എങ്ങനെയാണ് ഇവർക്ക് സുരക്ഷ നൽകാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിനകത്തുള്ള ആശങ്ക എന്ന് പറയുന്നത്. ആ ആശങ്ക തീർക്കാതെ കേവലം ഈ സിസ്റ്റത്തിന്റെ പിഴവാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേവലം ഒരു റിപ്പോർട്ട് വെച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രദേശവാസികൾ പറയുകയാണ്.
തീർച്ചയായും ആ തരത്തിലുള്ള ആശങ്കയാണ് പ്രദേശവാസികൾ മുന്നോട്ട് പോകുന്നത്. ഈ റോഡ്, ഈ പാലത്തിന്റെ റോഡൊക്കെ പോകുന്ന ഈ പ്രധാന ഭാഗത്തെ താങ്ങി നിർത്തുന്ന ഈ ബീമിലാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഇതാണ് വലിയ ആശങ്ക ഉണ്ടായിരിക്കുന്നത്. ചേമഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ചേരുന്നുണ്ട്. റോഡ് പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നത് തകർന്നിരിക്കുകയാണ്.
അതെ,
എന്താണ് പഞ്ചായത്തിന് എന്താ പറയാനുള്ളത്?
ഇന്നത്തെ വർക്ക് നടക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഒരു മൂന്ന് മണിയോട് കൂടിയാണ് പാലം ഇന്നത്തെ പണി, അതായത് ഒരു സ്ലാബ് വാർക്കുന്ന സമയത്ത് പാലം തകർന്നു വീണിട്ടുള്ളത്.
ഇത് നിർമ്മാണത്തിലുള്ള അപാകതയാണ്.
ഏതായിരുന്നാലും നിർമ്മാണത്തിലുള്ള അപാകതയായിരിക്കാനാണല്ലോ സാധ്യത.
എന്താണ് നിങ്ങൾ
ഇന്നത്തെ വർക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപാകത തന്നെയായിരിക്കും, അല്ല അല്ലാതെ പൊളിഞ്ഞു വീഴില്ലല്ലോ. അപ്പോൾ ഈ കമ്പനി പതിനെട്ട് മാസം കൊണ്ട് വർക്ക് പൂർത്തീകരിച്ചു തരുമെന്ന് പറഞ്ഞാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്.
കോടതി കോടതിയാണ്
മലപ്പുറത്തുള്ള പി എം ആർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അതും ഊരാ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ടെൻഡർ എടുത്ത സമയത്ത് അത് പത്ത് ശതമാനം എബവ് ആയതുകൊണ്ട് തന്നെ ഇവർ കോടതിയിൽ പോയിട്ട് വർക്ക് വാങ്ങിയതാണ്. അങ്ങനെയാണ് ഈ വർക്ക് തുടങ്ങിയിട്ടുള്ളത്.
ഈ കമ്പനിക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടായിരുന്നോ നേരത്തെ? അങ്ങനെ ശ്രദ്ധപ്പെട്ടിരുന്നോ?
കമ്പനി കമ്പനിയിൽ എതിരെ ഉള്ളൂർ കടവ് പാലം അവരടുത്തത് അത് കൃത്യമായി പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഉള്ളൂർക്കടവ് പാലം വരെ അടുത്ത്.
ഏതായാലും അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ പഞ്ചായത്ത്?
അന്വേഷണം വേണം. അപ്പോൾ തകർന്നതുകൊണ്ട് എന്തുകൊണ്ട് എന്ത് തന്നെയായാലും എങ്ങനെയാണിത് പൊട്ടിപ്പോയത് എന്നുള്ളത് അന്വേഷണം നടത്തി കൃത്യമായ സൂക്ഷ്മതയോടുകൂടി മാത്രമേ ഇനി മുന്നോട്ട് വർക്ക് നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
രതീഷ്, തീർച്ചയായും ഈ നാട്ടുകാരുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, ചിരകാല അഭിലാഷമായിരുന്നു ഇവിടെ ഒരു പാലം എന്നുള്ള കാര്യം. രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അങ്ങനെ വളരെ പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി തന്നെയാണ് നേരിട്ട് നിർമ്മാണ പ്രവർത്തനത്തിന് ഉദ്ഘാടനം നിർവഹിച്ചത് ഇരുപത്തിമൂന്നിൽ.
ശരി
അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്.
ശരി തോരായി കടവിലാണ് അപകടമുണ്ടായത്. രണ്ടുപേർക്ക് പരിക്കേറ്റു എന്നടക്കമുള്ള വിവരങ്ങളുണ്ട്. പക്ഷേ ഭീമനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നതാണ് അവിടെ നിന്ന് ഷഹീദ് നൽകുന്ന വിവരം. വിവിധ പ്രതികരണങ്ങളാണ് കണ്ടത്.